Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പറവപ്രാവിന്റെ തമരിനെ കുറിച്ചാണ്. തമര് അപ്പോൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ് തമര് എന്ന് പറയുന്നത്. പറവപ്രാവിന്റെ തമര് എന്നാൽ എന്ത്? തമര് ഒരു പറവപ്രാവിന്റെ പിന്നെ പറവയിൽ ഏതൊക്കെ വിഷയങ്ങളിൽ വിഷയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, തമര് കൊണ്ട് പറവപ്രാവിനുള്ള നേട്ടം എന്ന് വെച്ചാൽ അതിന്റെ പറവയ്ക്ക് എന്തൊക്കെ ഉപകരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോ ഒരുപാട് വീഡിയോയിൽ തമരിനെ കുറിച്ച് പറയുന്ന ഒരുപാട് വീഡിയോ വീഡിയോ ഇപ്പം നമുക്ക് ഇതിലുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എന്നാ യഥാർത്ഥത്തിൽ എന്താണ് തമര്? തമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് തമരിനെ കുറിച്ച് പഠിക്കുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ പറയുന്നതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ ഈ തമര എന്താണെന്ന് പറയാൻ പറ്റും. ഒരു പ്രാവിന്റെ പിന്നെ ഒരു പ്രാവിന് അതിൻ്റെതായ കറക്റ്റ് ബോഡിയിൽ പല അവയവങ്ങളും ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു അവയവമാണ് ഈ തമരെന്ന് പറയുന്നത്. ഈ തമരിനെ തമര് യഥാർത്ഥത്തിൽ അതിന്റെ ഓയിൽ സ്കിൻ എന്നാണ് ഇതിനെ പറയുന്നത്. തമരെന്ന് പറയുന്ന ഒരു അവയവം വാലിന്റെ തൊട്ട് മുകളിലായിട്ട്, വാല് തുടങ്ങുന്നതിന്റെ തൊട്ട് മുകളിലായിട്ടിരിക്കുന്ന ആ ഒരു ചെറിയ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ഒരു ഇതുണ്ട്, അതായത് ബോൺ ഗ്യാപ്പ്. ബോൺ ഗ്യാപ്പ് വരുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് ആ വാല് വന്ന് തീരുന്നതിന്റെ എൻഡിൽ വരുന്ന ഒരു കുറ്റി മോന പോലെ, അത് വട്ടത്തിൽ ചെറിയ ഉയരം കുറവായിട്ട് വരും, നല്ല മൂർച്ചയായിട്ട് മുകളിലോട്ട് മോന കൂടുതലായിട്ട് വരും. പിന്നെ രണ്ടെണ്ണം വരും, ഇരട്ട എന്നൊക്കെ പറയുന്നുണ്ട്, ഇരട്ട പിന്നെ തമരെന്നൊക്കെ പറയും. അപ്പോ യഥാർത്ഥത്തിൽ ഇത് ഓയിൽ സ്കിന്നാണ്. ഒരു പ്രാവിന്റെ പറവയ്ക്ക് അതിന് മഴയത്തായിരുന്നാലും മഴയത്ത് പറക്കുമ്പോഴും നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച് മഴയും വെയിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ മഴയത്ത് മഴ വന്നിരുന്നാൽ അതിന്റെ പുറത്ത് വെള്ളം വീണിട്ട് തെറിച്ച് പോകാനുള്ള ഒരു ഓയിലാണ് ആ ഓയിൽ സ്കിൻ. അതിൽ നിന്ന് അത് കൊത്തിയിട്ടാണ് ഇത് തൂവലിലോട്ട് പുരട്ടും, എല്ലാ ഭാഗത്തും പുരട്ടും. അപ്പൊ ഞാനത് കാണിച്ചു തരാം. യഥാർത്ഥത്തില് ഒരു പ്രാവിന്റെ ഒരു പ്രാവ് നമ്മൾ ഇപ്പം കറക്റ്റായിട്ട് ഇതാ ഒരു പ്രാവിനെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആര് പ്രാവിനെ വളർത്തുകാരായിരുന്നാലും ഒരു പ്രാവിന്റെ മേത്ത്, അതായത് അതിന്റെ ബോഡിയിൽ നമ്മൾ ഒട്ടും അഴുക്ക് ആവാതെ മാക്സിമം ശ്രദ്ധിക്കും. ചില ആൾക്കാർ ലോകത്തിൽ പ്രാവിനെ കൈകൊണ്ടേ തൊടാറില്ല, കൈകൊണ്ട് തൊടാതെയാണ് മാക്സിമം. അതായത് എന്ന് വെച്ചാൽ ചുമ്മാ പിടിക്കാ പിടിച്ച് അതിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ, അതിനെ പിടിച്ച് അഴുക്കാക്കാതെ, അങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മളെല്ലാവരും. അപ്പൊ എല്ലാവരും അല്ല, ഏകദേശം ലോഫ്റ്റുകാർ അങ്ങനെയാണ് ചെയ്യല്. പ്രാവിനെ മാക്സിമം എത്രത്തോളം നമുക്ക് അഴുക്കാക്കാതിരിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഈ പിടുത്തം ഒഴിവാക്കിയിട്ട് ആണ് നമ്മൾ പ്രാവിനെ പോറ്റുകാർ പോറ്റല് വളർത്തല്. അപ്പോ പ്രാവിനെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ മാക്സിമം ഒരാൾ ഒരു പ്രാവിനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇപ്പൊ നമ്മൾ തന്നെ ഒരു പ്രാവിനെ പിടിക്കുമ്പോൾ തന്നെ ആദ്യം എന്ത് ചെയ്യും, ആ ചിറവൊക്കെ ഒന്ന് നീറ്റായിട്ട് ഒതുക്കി, ആ വാലൊക്കെ ഒന്ന് ഒതുക്കി, ഒന്ന് ഇതാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റും. ഒരാളുടെ പ്രാവ് പിടുത്തം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർ ആ എത്രത്തോളം ഭംഗിയായിട്ടാണ് ആ പ്രാവിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് ആ പിടുത്തം കാണുമ്പോൾ അറിയാം. ആ പുള്ളിക്ക് പ്രാവിനെ പിടിക്കാൻ അറിയോ ഇല്ലേ എന്നുള്ളത് ആ പ്രാവിനെ നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കും. ഹോൾഡ് ചെയ്ത് പിടിക്കല് ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഇത് ഒരു നല്ല ഒരു ഹോൾഡിംഗ് ആണ്. എന്നാലും പെട്ടെന്ന് ഇപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചില്ലായിരുന്നെങ്കിലും സാധാരണ നോർമലി മൊത്തം കാലും ബാക്കിലോട്ട് മടക്കിയിട്ട് പിടിക്കാറുണ്ട്. അപ്പൊ ഞാനിത് പറയണ ആ ഒരു പ്രത്യേക എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളതാ പ്രാവിന്റെ വാലാണ്. അതായത് ആണ്ടാ ഈ ഭാഗത്താണ്, ഈ ഭാഗത്തായിട്ടാണ് ഈ ഓയിൽ സ്കിന്ന് വരുന്നത്. അതായത് ഈ തമര് എന്ന് പറയുന്ന ഒരു സംഭവം ഇതിന്റെ ഈ ഭാഗത്തായിട്ടാണ് വരല് പ്രാവിന്റെ. അതെങ്ങനെ വെച്ച് നോക്കുമ്പോൾ അറിയാം കറക്റ്റായിട്ട് ഇത് ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇത് ഇവിടെ ഒത്തിരി തൂവല്, നല്ല കട്ടിയുള്ള തൂവലുള്ള ഒരു സ്പേസ് ആണ് ഇത്രയും ഭാഗം. തൂവലിന്റെ തൂവലുള്ള ഭാഗമാണ് ഇത്രയും ഭാഗം, ഇത്രയും ഭാഗം. ഇത് ഈ തൂവലുകളെ നമ്മൾ ചെകഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ ആ അടുക്കിനെ ഇങ്ങനെ പൊളിച്ച് ഓരോന്നായിട്ട് ഒത്തിരി ഏകദേശം ഒരു പ്രാവിനെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ കാണുന്നുണ്ടെങ്കിലും ഒരു അര ഇഞ്ച് താഴത്താണ്, ഇത് നോക്കിയിട്ടുള്ളവർക്ക് അറിയാം, അര ഇഞ്ച് താഴത്തിലായിരിക്കും ഈ ഓയിൽ സ്കിൻ എന്നുള്ളത് കാണാൻ പറ്റുക. കറക്റ്റ് അര ഇഞ്ചെങ്കിലും താഴെയായിരിക്കും ഈ ഓയിൽ സ്കിൻ കാണുന്നത്. അപ്പൊ അത്രത്തോളം നമ്മൾ പിന്നെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തുള്ളയും തൂവലുകളെക്കാളും കൂടുതൽ ഇവിടെ കട്ടിയുള്ള തൂവലായിരിക്കും എപ്പോഴും ഈ ഭാഗത്ത് ഉണ്ടാവുക. പ്രാവിന്റെ കുറുകിലായിട്ട് ഇവിടെ വാലിന്റെ ഈ തമ്മിൽ വരുന്ന ഭാഗത്തായിട്ടും ഉണ്ടാവും കട്ടിയുള്ളത്. ഇതിനെല്ലാം വളരെ പൊളിച്ച് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെകഞ്ഞ് ലാസ്റ്റ് അതിനെ കാണാം. ഞാനിതുവരെ അങ്ങനെ നമ്മളങ്ങനെ നോക്കാറില്ല, പറയുന്നതാണ്. പക്ഷേ അപ്പം അത് കാണാം. കണ്ട് ഓയിൽ സ്കിന്ന് നമ്മൾ കണ്ടിട്ട് ഒരുപാട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എന്താണ്, തമര് നോക്കി പ്രാവ് സെറ്റ് ചെയ്യണം, തമര് നോക്കിയാണ് പ്രാവ് സെറ്റ് ചെയ്യാനുള്ളതെന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, ഈ വീഡിയോ ചെയ്യുമ്പോൾ വേറെ ഒരു ഒരു യൂട്യൂബിൽ പറയുന്ന ഒരു വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ ഇന്ന വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ന വീഡിയോയിൽ ഇങ്ങനെ പറയുന്നു അതല്ല, അങ്ങനെയൊന്നുമല്ല.
നിങ്ങൾക്ക് ഏത് വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോ ഈ പറയുന്നത് കേൾക്കുന്ന കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഞാൻ പഠിച്ച കാര്യം, എന്നെ എൻ്റെ ആശാന്മാർ പറഞ്ഞു തന്ന കാര്യം, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഓരോന്നും ഇവിടെ നമ്മളെ ലോഫിലൊക്കെ ചെയ്യണതാണ് നിങ്ങളടുത്ത് പറയണത്. അപ്പോൾ അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ പഠിച്ച് ഓരോന്ന് ചെയ്ത് നോക്കിയിട്ട് അതിലുള്ള നെഗറ്റീവ് എന്താണെന്നുള്ളത് മാറ്റി ആ ഇന്ന ഇങ്ങനെ ഇങ്ങനെ ചെയ്യാന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യൂ. അപ്പൊ അതിൽ മെയിനായിട്ട് നമ്മളെ പറഞ്ഞ് നമ്മൾക്ക് പഠിപ്പിച്ച നമ്മളെ പഠിപ്പിച്ച നമ്മളെ എൻ്റെ ആശാനും പഠിപ്പിച്ചെന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യുന്നത്. തമര് എന്ന് പറയുന്ന സാധനം ഒരിക്കലും ഒരു പ്രാവിന് തമര് എന്ന് പറയുന്ന ഓയിൽ സ്കിൻ, അതിന് മഴയത്ത് കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചില നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മഴയത്ത് പറക്കുന്ന പ്രാവിനെ എങ്ങനെ തിരിച്ചറിയാം, അതുകൂടെ ഒന്ന് പറയണേ. ഒരു കാര്യം മനസ്സിലാക്കണം, പ്രാവിന് മഴയത്ത് പറക്കാൻ എല്ലാ പ്രാവും മഴയത്ത് അത്യാവശ്യം പറക്കും. പക്ഷേ മഴയത്ത് പറക്കണതായിട്ട് സെപ്പറേറ്റ് ഒരു പ്രാവില്ല. എല്ലാ പ്രാവിനും അത്യാവശ്യം ചെറിയ ചില പ്രാവിന് ചെറിയ മഴയത്ത് പറക്കാൻ പറ്റും, എന്നിട്ട് അത് എവിടെയെങ്കിലും ഇറങ്ങും. ചില പ്രാവുകൾ ലോങ് ടൈം, അതായത് ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ എവിടെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴായാലും വിട്ടിരുന്ന ഒരു നല്ല രീതിക്ക്, അതായത് രാവിലെ തന്നെ ചെറിയ ചാറ്റിൽ മഴയത്തൊക്കെ പറന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫെദറൊക്കെ നല്ല രീതിയിൽ കോരും. പിന്നെ ലോങ് ടൈം പറക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു പത്ത് മണിക്ക് വിട്ടു അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് വിട്ടു, നല്ല കണ്ടീഷനിൽ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്ത ചില നല്ല, അതായത് ഓയിൽ സ്കിന്ന് നല്ല ഓയിലൊക്കെ കണ്ടന്റ് ഉള്ള ഒരു പ്രാവാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് ഒരു അത്യാവശ്യം നല്ലൊരു ടൈം, ചിലപ്പോൾ ഒരു പകൽ മൊത്തം പറന്നിരിക്കും, പകല് നന്നായിട്ട് പറന്നിരിക്കും. അപ്പോൾ ഒരു പ്രാവിന് മെയിനായിട്ട് അതിന്റെ തമരെന്ന് വിശേഷിച്ച് പറയുന്ന ഒരു സംഭവം, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓയിൽ സ്കിന്നാണ്. അത് ആ ഓയിൽ സ്കിന്ന് പ്രാവിന്റെ ഫെദറിൽ ഇതുപോലെ, അതായത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഇത് ഈ കൊറ്റി കൊണ്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, ഓയിലെടുത്ത് ഈ ഇവിടെ എല്ലാ സ്ഥലത്തും ഇത് പുരട്ടും. പുരട്ടിയിട്ടാണ് ഈ കംപ്ലീറ്റ് സ്ഥലത്ത് ഇത് പുരട്ടിയതിന് ശേഷം ഇത് ഉണങ്ങുമ്പോൾ നമ്മൾ തലയിൽ എണ്ണയൊക്കെ തേക്കുന്ന മാതിരി ഇത് ഫിനിഷിങ്. അപ്പൊ വെള്ളത്തുള്ളി ഈ പ്രാവിന്റെ പുറത്ത് വീഴുന്നു കഴിഞ്ഞാലും ഇത് നനയില്ല, ചറുക്കി പോകും. നമ്മൾ പ്രാവിനെ കയ്യിലെടുത്തിട്ട് എല്ലാ പ്രാവിനും ഇല്ലെങ്കിലും ചില കൂട്ടിലുള്ള പ്രാവിനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ കൈയൊക്കെ നല്ല ഒരു മിനുസം പോലെ തോന്നും, ഒരു ഒരു പശവശപ്പുണ്ടാവും. എന്നാൽ നമ്മൾ വെള്ളം ഒന്ന് തെളിച്ചു നോക്കി വെള്ളം കയ്യിൽ പെരളത്തില്ല. കാരണം എന്തറിയോ, ഈ ഇതിനകത്തുള്ള ആ ഒരു എണ്ണമയം നമ്മളെ കയ്യിൽ പെരളുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഓയിൽ സ്കിന്ന് കൂടുതൽ ഫീഡ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പം ചോളം അല്ലെങ്കിൽ ഓയിൽ ഓയിൽ സീഡ് കൂടുതലും കണ്ടന്റ് വരുന്ന ഫുഡുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മിക്സ്ഡ് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഓയിൽ കണ്ടന്റ് കൂടുതലായിട്ട് വരും പ്രാവിന് കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രാവ് പിന്നെ പ്രാവുകൾക്ക് എപ്പോഴും ഓയിൽ ഓയിൽ സ്കിന്നിനകത്ത് അതിൻ്റെതായ ആവശ്യത്തിലധികം ഓയിൽ ഉണ്ടാവും. അത് കൂടുതലായിട്ട് കൊത്തി പുരട്ടി ഇവിടെയൊക്കെ തേച്ച് നല്ല ഇതാകുമ്പോഴത്തേക്കും പ്രാവ് മഴയത്ത് പറക്കും.
അങ്ങനെ ഒരു ഇതാണ്. അതാണ് പ്രാവിന്റെ മെയിനായിട്ട്. മഴയത്ത് നമുക്ക് നോക്കുമ്പോൾ ഇന്ന പ്രാവ് ഇത്ര പറന്നു, അല്ലെങ്കിൽ ഇത്രയും മഴയത്ത് പറന്നു. അപ്പൊ അതിന് ഉതവുന്നതാണ്. അതിന്റെ ബ്ലഡ് ലൈന് പുറത്ത് പോലെ ഇരിക്കും അത് പറക്കണം പറവേര ഒരു കണ്ടീഷൻ. അപ്പൊ അതിന് ഈ ഒരു വിധത്തിൽ അതിന്റെ ഫെദറൊക്കെ ആ ഓയിൽ കണ്ടന്റ് ഉള്ള ഒരു ലെവലിൽ ഫെദറൊക്കെ അത് തന്നെ വൃത്തിയാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പ്രാവുകൾ കുറച്ച് കൂടുതൽ നല്ല സമയം പറക്കും. അതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള ഈ ഇത് കൊണ്ടുള്ള ഒരു പ്രത്യേകത. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലേ, ഇതിന്റെ കുറുക്കിലുള്ള ഓയിൽ കൺ പിന്നെ ഓയിൽ സ്കിൻ, അതായത് തമര് എന്ന് പറയുന്ന ഈ സാധനത്തിനെ നമ്മൾ ചെകഞ്ഞ് പൊളിച്ച് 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 ഇതിന്റെ ഓരോ തൂവലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിച്ച് ഇതിനകത്തുനിന്ന് രണ്ട് തള്ള വിരൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ തള്ള വിരലുകൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഒരു നോട്ടമുണ്ട് അതിനകത്ത്. അത് യഥാർത്ഥത്തിൽ എന്നിട്ട് എന്തിനാണെന്നറിയോ? ഇതിനെ സെറ്റ് ചെയ്യാനാണ്. എത്രത്തോളം പ്രാവിന്റെ ക്വാളിറ്റി അളക്കാന്ന് വിചാരിച്ചിട്ട് ചില ചില ഇതിനെക്കുറിച്ച് അവരെ പഠിത്തമായിരിക്കും. അങ്ങനെ ചില ആൾക്കാർ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്ത് ഒരിക്കലും ഒരു പ്രാവിന്റെ ദൈവം മൂടി വെച്ചിട്ടുള്ള ഒരു സാധനം പൊളിച്ച് നോക്കിയിട്ടല്ല നമ്മൾ ഇതിനെ സെറ്റ് ചെയ്യാനുള്ളത്. ഇതിനെ കറക്റ്റായിട്ട് കാണാൻ കണ്ണ് തന്നിട്ടുണ്ട്. അതിന്റെ ബാക്കിയുള്ള എല്ലാ അവയവങ്ങളും നമുക്ക് പുറമേ കാണുന്ന എല്ലാം ഉണ്ട് ഈ പ്രാവിൽ. അതിൽ നോക്കി നമ്മൾ സെറ്റ് ചെയ്യുക. കണ്ണിൽ അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ണിൽ. നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അറിയ അറിയാന്നുള്ള നമ്മളെ കൊച്ചു അനിയന്മാരാരെങ്കിലും അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന ലോഫ്റ്റ് അല്ലെങ്കിൽ പ്രാവ് പറ വയ്ക്കുന്ന വെക്കാൻ ആഗ്രഹമുള്ളവർ വെച്ചവരും, അല്ലെങ്കിൽ നല്ല ഒരു വളർത്തുകാരൻ്റെ അടുത്ത് പറ വെച്ചിരിക്കുന്നവരടുത്ത് കൊണ്ട് കാണിക്കുകയോ അവരെ വിളിച്ച് കാണിക്കുകയോ എന്നിട്ട് ഒരു സെറ്റ് ഇടാൻ വേണ്ടി നോക്കുക. മാക്സിമം പ്രാവ് പറക്കും, അത്യാവശ്യം പ്രാവുകളൊക്കെ പറക്കും. തമര് നോക്കി സെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ പ്രാവ് പറക്കണമെന്നൊന്നുമില്ല. കാര്യം രണ്ട് നാടൻ പ്രാവുകളെ കൊണ്ട് തമരുള്ള പ്രാവുകളിനെ പ്രാവിനെ തന്നെ നമ്മൾ സെറ്റിട്ടാൽ അത് ഒരു പത്ത് മണിക്കൂർ പറക്കുമെന്നൊക്കെ അല്ലെങ്കിൽ പതിമൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ അൺലിമിറ്റഡോ ഒക്കെ പറക്കുമെന്ന് വിചാരിച്ചാൽ പറക്കൊന്നുമില്ല. ഒരിക്കലും പറവ ലൈനില്ലാത്ത പ്രാവുകൾ പറക്കൂല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, പറവ പ്രാവെന്ന് പറയുന്നത് പറവ ലൈൻ പ്രാവുക്കളെയാണ് ഹൈ ഫ്ലെയർ എന്ന് പറയണത്. അപ്പൊ അങ്ങനെയുള്ള ബ്ലഡ് ലൈനുള്ള പ്രാവുകൾ മാത്രമേ പറവ പ്രാവായിട്ട് പറക്കുള്ളൂ. ബാക്കിയുള്ള പ്രാവൊക്കെ ഒരു രണ്ട് മൂന്ന് റൗണ്ടോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ പറന്നിട്ടിറങ്ങും. ആ അങ്ങനെയുള്ള പ്രാവിനെ തമര് ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും. ആ പ്രാവിനെ തമ്മിൽ രണ്ട് തമര് നല്ല ഈ വീഡിയോയിലൊക്കെ കാണും പോലെ രണ്ട് നല്ല തമരുള്ള പ്രാവുകളെ എടുത്ത് സെറ്റ് ചെയ്താൽ ഒരു പതിമൂന്ന് മണിക്കൂർ പറത്താൻ പറ്റുമോ? അങ്ങനെയൊന്നും പറത്താൻ പറ്റൂല. അപ്പൊ മാക്സിമം പിന്നെ ഇത് പഴയ ആൾക്കാർ ചെയ്ത് വരുന്നത് ബോഡി, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഡബിൾ ബോഡിയൊക്കെ ഉള്ള പ്രാവുകളൊക്കെ വരുമ്പോൾ അതിൽ ഓയിൽ സ്കിന്നിന് അതിനകത്ത് ഓയിലിന്റെ കണ്ടന്റ് അളവ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രാവുകൾ നല്ല സ്റ്റാമിനയോടുകൂടി പറക്കും. അങ്ങനെയുള്ള പറക്കുന്ന രണ്ട് ലൈൻ പ്രാവുകളെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ലൈനേജുള്ള പ്രാവുകളാവുമ്പോൾ അത് കറക്റ്റായിട്ട് അതിന്റെ കുട്ടിയും പറക്കും. അത് ഈ തമര് നോക്കി സെറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ല പറക്കണത്, ഒരിക്കലും അങ്ങനെയല്ല. അത് നല്ല പ്രാവാണ്, നല്ല പ്രാവിന് തമരുണ്ടാവും.
നല്ല പ്രാവിന് തമരുണ്ടാവും, അങ്ങനെയുള്ള പ്രാവുകൾ പറക്കും, അപ്പൊ അതിന്റെ കുട്ടിയും പറക്കും. അതാണ് സത്യം. ലൈനേജുകൾ പുറത്താണ് പറവ, അല്ലാതെ തമരിനെ പുറത്തല്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ഈ നാടൻ പ്രാവ് എന്ന് പറഞ്ഞ ഒരു പ്രാവുണ്ട്, കാലിൽ ബൂട്ടൊന്നും കാണൂല, പക്ഷെ നാടൻ പ്രാവായിരിക്കും. അങ്ങനെയുള്ള പ്രാവിന്റെ തമര് നോക്കിയിട്ട് സെറ്റ് ചെയ്ത് പതിമൂന്ന് മണിക്ക് പറത്താൻ പറ്റുമോ? ഇല്ല. പക്ഷെ അങ്ങനെയുള്ള പ്രാവിന് കണ്ണിൽ തികച്ച വ്യത്യാസമായിരിക്കും. ഒരു ഹൈ ഫ്ലേയേഴ്സിന്റെ കണ്ണായിരിക്കില്ല ഈ നാടൻ പ്രാവിനുള്ളത്. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് അതിൻ്റെതായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ആ കണ്ണിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സാധനം പൊളിച്ച് ഒരുപാട് നമ്മൾ ഇത്രയും ഈ കാണിച്ചു തന്ന ഈ ഭാഗം ഞാൻ എന്തായാലും അത് പൊളിച്ച് കാണിച്ചു തരാൻ പോകണില്ല ഈ വീഡിയോയിൽ. അത് പൊളിച്ച് നോക്കിയാൽ ഈ പ്രാവിനെ പൊളിച്ച് നോക്കിയിട്ട് നമ്മൾ അങ്ങ് വിടുക, ലോഫ്റ്റിനകത്ത് വിടുക. കുറഞ്ഞതൊരു അര മുക്കാൽ മണിക്കൂർ നേരം പ്രാവ് അതിനെ അടുക്കും ചിട്ടയിൽ ഇരുന്ന് അടുക്കും ചിട്ടയിൽ മാറ്റണമെങ്കിൽ അര മണിക്കൂറിൽ കൂടുതൽ മുക്കാൽ മണിക്കൂറോളം വേണ്ടി വരും. ഒരു പ്രാവ് ഇതിന്റെ പഴയ നോർമലി അതിന് എങ്ങനെയാണ് ഇതിരുന്നത് നമ്മൾ പൊളിച്ച് നോക്കണതിന് മുമ്പുള്ള അവസ്ഥയിലാക്കണമെങ്കിൽ, പഴയ അവസ്ഥയിലോട്ട് ഇതിനെ കൊണ്ടുപോകണമെങ്കിൽ അരമണിക്കൂറിൽ കൂടുതൽ പ്രാവിന് വേണ്ടി വരും. പിന്നെ നമ്മൾ ഇങ്ങനെ വലിച്ച് ചികഞ്ഞ് നോക്കുമ്പോൾ അതിന്റെ നേരത്തെ തൂവലുകളുണ്ടല്ലോ ബാക്കിലുള്ള, അതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രാവിന് നല്ല വേദന ഉണ്ടാവും. അങ്ങനെ നോക്കി നമ്മൾ ഒരിക്കലും പ്രാവ് സെറ്റ് ചെയ്യരുത്. അങ്ങനെ സെറ്റ് ചെയ്ത ഒരുപാട് കൂടുകളൊക്കെ എനിക്കറിയാം, അവിടെ ഒന്നും നല്ല രീതിക്കുള്ള റിസൾട്ട് ഒന്നും കിട്ടിയിട്ടുമില്ല. മനസ്സിലായില്ലേ? പിന്നെ ആ ലൈൻ പ്രാവുകളുണ്ട് തപ്പി തവറിയൊക്കെ ചിലപ്പം ടൈമുകളൊക്കെ പറന്ന് പോണതാണ്. പക്ഷെ അതൊന്നും ഒരു നല്ല ഒരു നിലപാടല്ല എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ പറയണത്. പിന്നെ ആർക്കും എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ആരെയും നിർബന്ധിച്ച് ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ഈ പറയുന്നത് താല്പര്യമാണെങ്കിൽ ചെയ്യുക, അത് ഈ വിഷയം എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തള്ളിക്കളയാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ഇപ്പോൾ ഒരാളെങ്കിലും ഒരാൾ ഒരാൾക്കെങ്കിലും കാര്യം അറിയാമെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ അത് അവർ മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള ലെവലിലാണ് ഞാനീ പറയണത്. പിന്നെ ജോഡി സെറ്റ് ചെയ്യണത് ചിലർ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, ജോഡി സെറ്റ് ചെയ്യുന്ന ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇടാനായിട്ട്. അപ്പൊ ഈ ജോഡി സെറ്റ് ചെയ്യണതിന്റെ വീഡിയോ ഇടുന്നതിന് മുന്നേ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രാവിൽ മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് വിഷയങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ജോഡി ഇടാ ഇട്ടാലേ അതിനെ ഒരു അർത്ഥമുള്ളൂ, നല്ല രീതിക്കുള്ള കുഞ്ഞും നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ എവിടെ നിന്ന് സെറ്റ് വേറെ വാങ്ങിച്ചുകൊണ്ടുവന്നാൽ കിട്ടും, അതല്ല. നമ്മൾ ഒരു പ്രാവിന് അല്ലെങ്കിൽ ഒരു ലൈൻ പ്രാവ് നമ്മളിട്ട് നല്ല രീതിക്ക് ഒരു കുഞ്ഞെടുക്കണം എന്നുള്ള ലെവലിൽ ഇട ഇട പറവ പറവ കിട്ടണം എന്നുള്ള ഇത് ഒരു ഐഡിയയിലാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ഈ ചുണ്ടായിരുന്നാലും അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പിന്നെ ബാക്ക് ബോൺ, അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കണം. അതുപോലെ ഈ കാലിന്റെ വരിക്കുകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം, ഏഹ് ഈ നഖത്തിന്റെ കളറുകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ടേ സെറ്റിടാൻ പാടുള്ളൂ. ചുണ്ടിനെ കുറിച്ച് അറിയാനുണ്ട്, കണ്ണിനെ കുറിച്ച് അറിയാനുണ്ട്, കൺ അല്ല കൺപോളെ കുറിച്ച് അറിയാനുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഓരോ വീഡിയോയിലും ഓരോന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇതെല്ലാം അറിഞ്ഞിട്ടേ നമുക്ക് സെറ്റിട്ടാലേ അതിനൊരു അതിനൊരു ഗുണമുള്ളൂ, അതിന് റിസൾട്ടും ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളിപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ഇടണം, ഇങ്ങനെ സെറ്റ് സെറ്റ് ഇടണം എന്ന് ഒരു വീഡിയോ ചെയ്താൽ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പം പിന്നെ അടുത്തൊരു പ്രാവിനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ അത് അറിയണമെന്നില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആ പ്രാവിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഈ പറയുന്ന ഈ ഓരോ വിഷയങ്ങളും ഞാൻ എടുത്ത് പറഞ്ഞതിന് ശേഷം കാര്യങ്ങൾ ഏകദേശം ഒരു രൂപം വന്നതിന് ശേഷം നിങ്ങൾക്ക് സെറ്റ് ഇടാനുള്ള എളുപ്പം പറയുമ്പോൾ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ഇത്രയും ഈ ഒരു കാര്യം ഇന്ന് എടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, പ്രാവിന്റെ ഈ ഭാഗത്ത് വരുന്ന ഒരു ചെറിയൊരു മുന പോലത്തെ സാധനം വാലിന്റെ തൂവൽ തുടങ്ങുന്നതിന്റെ തൊട്ടടുത്തായിട്ടിരിക്കുന്ന ഒരു സാധനത്തിനാണ് തമര് എന്ന് പറയുന്നത്. അപ്പൊ ആ തമര് കൊണ്ട് സെറ്റ് ചെയ്യല് ഒരിക്കലും ജോഡി തമര് നോക്കി സെറ്റ് ചെയ്യുന്നത് എൻ്റെ പഠിത്തത്തിൽ ശരിയല്ല. പ്രാവിന്റെ ഓയിൽ സ്കിന്നാണ്, അതൊരു അവയവമാണ്. അത് പ്രാവിന്റെ ഈ തൂവലുകളെ ക്ലീൻ ചെയ്യാനുള്ള ഒരു എണ്ണമയമാണ് അത്. അത് കൊത്തിയെടുത്ത് ഇവിടെയൊക്കെ പുരട്ടി എല്ലാ സ്ഥലത്തും നമുക്ക് ചുമ്മാ നോക്കുമ്പോൾ നമ്മൾ കൂട്ടിലൊക്കെ നിൽക്കുമ്പോൾ കാണാറുണ്ട്, നമ്മൾ ഈ പ്രാവിങ്ങനെ ഓരോ തൂവൽ വീതം ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ ക്ലിയർ ആക്കണം. അത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും പറയും, ഇവിടെ ഉയർത്തിയിട്ട് ഈ ഭാഗം ഈ ഭാഗം അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഉയർത്തും. അത് അത് ഉയർത്തുമ്പോഴത്തേക്ക് നീറ്റായിട്ട് സിമ്പിളായിട്ട് അതിന് അതെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അതിനെ എടുത്ത് നോക്കണമെങ്കിൽ ഒരുപാട് പാടാണ്, പ്രാവിനെ ദ്രോഹിക്കും പോലെയാണ് അത്. അപ്പൊ ദൈവം മൂടി വെച്ച ഒരു സാധനം നമ്മളായിട്ട് കുത്തിപ്പൊളിച്ച് നോക്കിയല്ല പ്രാവ് സെറ്റിടാനുള്ളത്. അത് ദൈവം അതിന്റെ സുരക്ഷയ്ക്കാണ് അത്രയും ഉള്ളിൽ അത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് എത്ര വിലപ്പെട്ടതായിരിക്കും എന്നറിയോ അതിന്റെ ലൈഫിൽ? അത് നമ്മൾ ചിന്തിക്കണം. ഒരു പ്രാവിനെ അത് വേണമെങ്കിൽ അതിന് അതിനെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുറത്ത് വേറെ എവിടെയെങ്കിലും കൊടുക്കാം, പക്ഷെ അത് പറ്റൂല. അത് അത്രയും സേഫ്റ്റി ആയിട്ടിരിക്കേണ്ട ഒരു ഒരു അവയവമായിരിക്കും ആണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ ചില വീഡിയോയും കണ്ടുകൊണ്ട് ഉടനെ ഇപ്പൊ അതിനെ വലിച്ച് പൊളിച്ചിട്ട് ആ ആ കൊള്ളാം, നല്ല നീളമുള്ളതാണ്, അല്ലെ കട്ടിയുള്ളതാണ്, അല്ലെ റൗണ്ട് ഉള്ളതാണ്, അല്ലെ ഡബിള് തമര് വന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് സെറ്റിടരുത്. മാക്സിമം കണ്ണൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയും, ഓരോന്ന് കണ്ണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളത് ഷെയർ ചെയ്യും. അപ്പൊ കണ്ണൊക്കെ നോക്കിയിട്ട് സെറ്റിടാൻ ഉള്ള ഒരു സംവിധാനം നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ എനിക്കറിയാന്നുള്ള കാര്യം, നമ്മൾ കണ്ണ് നോക്കി നമ്മളെ പറഞ്ഞെന്ന് പഠിച്ച ആ ഒരു ലെവലിൽ കണ്ണ് നോക്കി സെറ്റിട്ട് പ്രാവുകളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ അതുപോലെ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. വരും കാര്യം ബാക്കിയുള്ള ഇതുപോലെ ബോഡി കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം അതും പറയും, സെറ്റ് ഇടണമെന്ന് കാര്യങ്ങളെല്ലാത്തിനെ കുറിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ ഇപ്പൊ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയേണ്ടത് തമര് എന്ന് പറയുന്ന സാധനം അതിന്റെ ഓയിൽ സ്കിന്നാണ്. അതിന്റെ തൂവലുകൾ മഴയത്ത് പറക്കാനും അത് ഭംഗിയായിട്ട് സൂക്ഷിക്കാനും മറ്റേ ഇതിലുള്ള ചെറിയ ഇതുപോലത്തെ ഈ എന്താ പറയുക ഇപ്പൊ ഇതിനകത്തുള്ള മറ്റേ ഈ ഇതുണ്ടല്ലോ ഫ്ലൈ ചെറിയ പേൻ പോലത്തെ സംഭവങ്ങൾ, അപ്പൊ അതിനെയൊക്കെ ക്ലിയർ ആക്കി എടുത്ത് മാറ്റാനും ഒക്കെ ഉള്ള ഒരു സംഭവമാണ്. അല്ലാതെ ഈ പ്രാവിനെ തമര് പറവയ്ക്ക് ഒത്ത സംഭവമല്ല, മനസ്സിലാക്കുക. തമര് നാടൻ പ്രാവിനും ഉണ്ട്, ചിലപ്പം ഫാൻസി പ്രാവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തമര് നോക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാവ് പറക്കൊന്നുമില്ല. ബ്ലഡ് ലൈനുകൾ പറവ ബ്ലഡ് ലൈൻ ഉള്ള പ്രാവുകൾ മാത്രമേ പറക്കൂ.
ഇത് പറയാൻ കാര്യം, എല്ലാ പ്രാവും ഇരുപത് മണിക്കൂർ പറക്കൂല, അതിന്റെ താഴെ പറക്കുന്ന പ്രാവുണ്ട്. അപ്പം എന്നാൽ ഇരുപത് മണിക്കൂർ പറക്കുന്ന ലൈനേജ് പ്രാവുകളുണ്ട്, അതിന്റെ മുകളിൽ പറക്കുന്ന ലൈനേജ് പ്രാവുകളുണ്ട്. അപ്പം ഈ പറത്തുന്നവരെയൊക്കെ കൂടുതൽ ഇരുപത് മണിക്കൂറും അതിന്റെ മുകളിലൊക്കെ പറക്കുന്ന, ഇപ്പം പന്തയം പറത്തണവരെ കൂടുതൽ അവരെ കൂടുതൽ അത് മറുപടിയും വീണ്ടും അത് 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 തന്നെ അവർ ഉരുവാക്കി ഇറക്കണുണ്ട്, അത് വീണ്ടും അവർ വിരിയിച്ച് ഇറക്കി പറത്തുന്നുണ്ട്. അപ്പൊ ആ ലൈന് അവർക്ക് ഉള്ളതുകൊണ്ടാണ് വീണ്ടും അത് കിട്ടുന്നത്. അതല്ലാതെ ഒരു അബദ്ധത്തിലൊന്നും ഇരുപത് മണിക്കൂർ കിട്ടിപ്പോണല്ല. ചിലപ്പോൾ അത് പറന്ന് പിടിക്കുന്നവർക്ക്, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഇരുപത് മണിക്കൂർ പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു കുഞ്ഞ് പറന്ന് വന്ന് ആർക്കെങ്കിലും കിട്ടി അങ്ങനെ പറക്കും. അല്ലാതെ ഇപ്പൊ ഒറിജിനലായിട്ട് ഇരുപത് മണിക്കൂർ പറക്കാനുള്ള ഒരു പേരുള്ള ഒരു കൂടാണെങ്കിൽ അവർ അതിന്റെ അടുത്ത കുഞ്ഞുകളോ അത് ഏകദേശം ബ്രീഡറിലെ ഫ്ലയർ ആണെങ്കിൽ കറക്റ്റായിട്ട് ആ ടൈം പറക്കും. അല്ലാതെ നമ്മൾ സെറ്റിടുമ്പോഴേ ഒന്ന് പതിനഞ്ച് പറന്ന്, ഒന്ന് പതിമൂന്ന് പറന്ന്, ഒന്ന് ഇരുപത് പറന്ന് അങ്ങനെയല്ല. ഇരുപത് പറക്കണ കപ്പാസിറ്റി ഉള്ള ആ ലൈനേജ് ഇരുപത് പറക്കും, പതിമൂന്ന് പറക്കാൻ കപ്പാസിറ്റി ഉള്ള പ്രാവുകൾ പതിമൂന്ന് പറക്കും, എട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള പ്രാവുകൾ എട്ട് മണിക്കൂർ പറക്കും. അപ്പോൾ ഓരോന്നിന്റെ ലൈനേജ് അനുസരിച്ച് അതിന്റെ പറവയിൽ മാറ്റങ്ങൾ കറക്റ്റായിട്ട് വരും. തമിഴ് കൊണ്ടല്ല ആ പറവയിൽ മാറ്റം വരുന്നത്. ഈ കൂടുതലും തമിഴ്നാട്ടിലൊക്കെ ഉള്ള ആൾക്കാരൊന്നും തമിഴ് നോക്കിയല്ല സെറ്റ് ചെയ്യല്, കണ്ണ് നോക്കി തന്നെയാണ്. ഒരു എനിക്കറിയാവുന്നുള്ള അത്രയും ലോഫ്റ്റിലും അവര് കണ്ണ് നോക്കി, കണ്ണും ബോഡി ഷേപ്പും ബാക്കിയുള്ള ബാക്കി അതിന്റെ പുറമേയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും തമിഴ് നോക്കിയിട്ടല്ല സെറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് നോക്കി അറിയാൻ അറിഞ്ഞൂടാത്തവര് ഇനി ഇതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് അങ്ങനെ മുമ്പോട്ട് പോവുക. അതല്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആരെയും വിമർശിച്ചുകൊണ്ടോ ആരെയും ഇത് പിന്നെ ഈ ഒരു വീഡിയോയ്ക്കും എതിരായിട്ടുമല്ല, എന്റേതായ ഒരു അറിവാണ് എന്നെ പഠിപ്പിച്ച കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓരോ വീഡിയോയും ചില കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറയുന്നത് വിട്ടുപോകും. ഏഹ് അപ്പം വരും വീഡിയോയിൽ ഇതുപോലെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ വിഷയമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.